നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് നമുക്ക് കുമായത്തിലൂടെ തെങ്ങിന്റെ വിളവ് കൂടുതൽ ലാഭകരമാക്കാം. ഇന്ന് വർദ്ധിച്ചു വരുന്ന തേങ്ങയുടെയൊക്കെ വില കേട്ട് നമ്മൾ ഞെട്ടിപ്പോവുകയാണ് നിരന്തരം. അതുകൊണ്ട് നമ്മളെ ഉള്ള തെങ്ങുകൾ നമ്മൾ നന്നായി സംരക്ഷിക്കാം. സാധാരണ മെയ് ജൂൺ മാസങ്ങളിലാണ് തെങ്ങിന് തടമെടുത്ത് വളങ്ങൾ കൊടുക്കുന്നത്. അതിന് മുന്നോടിയായി നമുക്ക് കുമായം ഇട്ട് കൊടുക്കേണ്ടത് ആവശ്യകതയാണ്. കാരണം മണ്ണിന്റെ പി എച്ച് വാല്യൂ കൂട്ടാൻ വേണ്ടി കുമായം അത്യന്താപേക്ഷിതമാണ്. പി എച്ച് വാല്യൂ എന്ന് പറഞ്ഞാൽ പുളിപ്പ് രസം മാറ്റാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. കുമായ ഇടുമ്പോൾ തെങ്ങിന്റെ ചുവട്ടിൽ നിന്ന് ഒരു മീറ്റർ അകലത്തിൽ വേണം കുമായ ഇടുവാൻ. തണ്ടിൽ ചുവട് പിടിച്ചാൽ ചുവട് അത് ചൂട് കാരണം അത് നശിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുമ്മായം കുമ്മായം നാല് ചുറ്റും നല്ലതുപോലെ വിതറി മണ്ണുമായിട്ട് ഇളക്കി വെച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കടകളിൽ നിന്ന് നല്ല നാടൻ തേങ്ങ കിട്ടണമെങ്കിൽ കിലോയുടെ പുറത്ത് നൂറ് രൂപയാണ് വില. അതേസമയം വെളിച്ചെണ്ണ നാനൂറ്റി നാൽപ്പതുമാണ് ലിറ്ററിന്, മില്ലിലാട്ടിയ വെളിച്ചെണ്ണ. ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഉള്ള തെങ്ങുകളെ നമുക്ക് ഭദ്രമായി സംരക്ഷിക്കാം, കുമ്മായത്തിലൂടെ അതിനുശേഷം വളത്തിലൂടെയൊക്കെ കൊടുത്ത്. നമ്മുടെ വീട്ടാവശ്യത്തിനെങ്കിലും പത്ത് മൂടെങ്കിലും വെച്ച് പിടിപ്പിച്ച് നമ്മുടെ നിത്യകാര്യങ്ങൾക്കും ഉപയോഗിക്കുകയും ചെയ്യാം. കടയിൽ കൊണ്ട് കൊടുക്കുമ്പോൾ കർഷകന് യഥാർത്ഥ വിലയും കിട്ടുന്നില്ല. അതാണ് ഇന്നത്തെ പ്രശ്നങ്ങൾ. ഇങ്ങനെ സംരക്ഷിച്ച തെങ്ങിനെ നമ്മൾ തേങ്ങ അടത്താൻ കയറുമ്പോൾ അവരുടെ കയ്യിൽ ഉപ്പും ചാമ്പലും ഒക്കെ കിട്ടുക, അതിന്റെ കവിളുകളിൽ ഇട്ട് കൊടുത്താൽ ഈ ചെല്ലി വന്ന് തെങ്ങിന്റെ സോഫ്റ്റ് ഓലകളൊക്കെ മുറിച്ച് കളയുന്നതിന് പകരം ഒരു പരിഹാരമാവും. നാട്ടിലൊരു തെങ്ങിന് ഇപ്പോൾ കയറുന്നതിന് അമ്പത് രൂപയാണ്. ഇച്ചിരി പൈസ കൂടെ അധികം കൊടുത്ത് അവർ അവന്റെ മണ്ടയ്ക്ക് കയറ്റി ഓലയുടെ കവിളിലൊക്കെ ഇങ്ങനെ വാരിയിട്ടാൽ ചെല്ലിയുടെ കുറേ അധികം പിന്നെ രൂക്ഷമായ ശല്യങ്ങൾ കുറഞ്ഞു കിട്ടും. അഞ്ച് കിലോ കുമ്മായത്തിന് ഇപ്പോൾ കടകളിൽ നിന്ന് വാങ്ങിക്കാൻ പോ കിട്ടണമെങ്കിൽ ഏകദേശം എൺപത് രൂപയാണ് രൂപയാണ് കടക്കാരെടുക്കുന്നത്. ഇത് ഡോളോമൈറ്റ് ആകുമ്പോൾ അതിന്റെ പകുതിയായാലും മതി. ഡോളോമൈറ്റ് ആയാലും ഈ തെങ്ങിനിടുന്നത് നല്ലതാണ്. അതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ ഇത്രയും സമയം ക്ഷമയോടെ കേട്ടുന്ന വളരെയധികം നന്ദി.
The wheels on the bus go round and round, round and round, round and round. The wheels on the bus go round and round, all through the town. The wheels on the bus. The wipers on the bus go swish, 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 swish. The